അക്ഷയതൃതീയ ആഘോഷങ്ങളുടെ നിറപ്പൊലിമയിൽ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സ് പെരുമ്പാവൂർ ഷോറൂം. പണിക്കൂലിയില്ലാതെ ഇരുപത്തഞ്ച് സെന്റിന് മുകളിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണിത്. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ ഗ്രാമിന് രണ്ട് ദശാംശം ഒൻപത് ശതമാനം മുതൽ മാത്രമേ ഈടാക്കുന്നുള്ളൂ.
ആധുനിക ഫാഷനിലുള്ള കമനീയമായ ആഭരണങ്ങളുടെ വിപുല ശേഖരവുമായി സന്ദർശകരെ വിസ്മയിപ്പിക്കുന്ന ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് പെരുമ്പാവൂർ ഷോറൂമിൽ അക്ഷയ തൃതീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ വിളക്ക് കൊളുത്തി ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചു. ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത് വരെ നീണ്ട ഏഴാം വാർഷികാഘോഷങ്ങളുടെ തുടർച്ചയായി നടന്ന അക്ഷയ തൃതീയ ആഘോഷങ്ങൾക്ക് shop manager Abhijith M S, marketing manager Sreenath K V, S D M Sreeja, S D ഒമാരായ ഇക്ബാൽ P Khasib, Anil Paul, Radha, sales officer Ammini എന്നിവർ നേതൃത്വം വഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ എല്ലാ നല്ലവരായ കസ്റ്റമേഴ്സിനും അക്ഷയതൃതീയയുടെ ആശംസകൾ. അതിനോടനുബന്ധിച്ച് നമ്മുടെ ഏഴാം വാർഷികമാണ് നമ്മുടെ ഈ മാസം നടക്കുന്നത്. ഒരുപാട് ഒട്ടനവധി ഓഫറുകളാണ് നമ്മുടെ ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ ആ, ഒരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ ദിവസം പർച്ചേസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഒരു ഗ്രാം പർച്ചേസ് ചെയ്താൽ പത്തിരട്ടി ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസമാണ് എല്ലാവരിലും ആ, ഉള്ളത്. ഏതൊരു സംരംഭം തുടങ്ങി വെച്ചാലും അത് ഇരട്ടിയിലേക്ക് ലാഭത്തിലേക്ക് പോകും എന്നുള്ളൊരു ലാഭ ഇതൊരു വിശ്വാസം ആണ് ഈ ഒരു ദിവസം എന്ത് പർച്ചേസ് ചെയ്താലും ആ, എല്ലാ കസ്റ്റമേഴ്സിലും ഉള്ള അറിയാവുന്നത്. അതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട് പർച്ചേസ് ചെയ്യാൻ.
ഒരുപാട് ഓഫറുകളാണ് നമ്മൾ ചെയ്തേക്കുന്നത്. രണ്ടേ പോയിന്റ് ഒമ്പത് ശതമാനം മുതൽ പണിക്കൂലി നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇന്നത്തെ ദിവസം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജ്വല്ലറിയും കൊടുക്കാത്ത ഓഫറാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇരുപത്തി അഞ്ച് സെന്റിന്റെ മുകളിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലി ഇല്ല എന്നുള്ളൊരു സത്യം നമ്മൾ എല്ലാ എല്ലാ നല്ലവരായ കസ്റ്റമേഴ്സിനെ അറിയിക്കുകയാണ് ഈ ഒരു വേളയിൽ. പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളൊരു അക്ഷയതൃതീയ ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പണിക്കൂലിയില്ലാതെ ഇരുപത്തഞ്ച് സെന്റിന് മുകളിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് അക്ഷയ തൃതീയ പ്രമാണിച്ച് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പെരുമ്പാവൂർ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ ഗ്രാമിന് രണ്ട് ദശാംശം ഒമ്പത് ശതമാനം മുതൽ മാത്രമേ ഇപ്പോൾ ഈടാക്കുന്നുള്ളൂ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങാനുള്ള ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുമുണ്ട്. ചെറിയ തുക മാത്രം അടച്ചുകൊണ്ട് ഒന്നര ലക്ഷം രൂപ വിലയുള്ള ആഭരണങ്ങൾക്ക് ഇ എം ഐ ഫെസിലിറ്റിയും അനുവദിക്കും. എല്ലാ പർച്ചേസിനും വിലയേറിയ സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, രണ്ട് ലക്ഷം രൂപയുടെ പ്രഷ്യസ് ആഭരണ പർച്ചേസുകൾക്ക് ബിരിയാണി പോട്ടാണ് സമ്മാനം. അഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ട്, ഏഴ് ലക്ഷം രൂപയുടെ പ്രഷ്യസ് ആഭരണ പർച്ചേസുകൾക്ക് ഗ്ലാസ് ടോപ്പ് സ്റ്റൗ സമ്മാനമായി അനുവദിക്കും. രണ്ട് ലക്ഷം രൂപയുടെ ഡയമണ്ട്, നാല് ലക്ഷം രൂപയുടെ പ്രഷ്യസ് ആഭരണ പർച്ചേസുകൾക്ക് ബാർബിക്യൂ തന്തൂരി സമ്മാനമായി നൽകും. നാല് ലക്ഷം രൂപയുടെ ഡയമണ്ട്, അഞ്ച് ലക്ഷം രൂപയുടെ പ്രഷ്യസ് ആഭരണ പർച്ചേസുകൾക്ക് സ്റ്റൗ ആയിരിക്കും സമ്മാനമായി ലഭിക്കുക. ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയിൽ അമ്പത് ശതമാനമാണ് ഓഫർ നൽകുക. പെരുമ്പാവൂർ പി പി റോഡിലാണ് ഈ ആഭരണശാല.
ബോബി ചെമ്മണ്ണൂരിൻ്റെ അതിമനോഹരമായ ഈ ഷോറൂമിൽ ഞങ്ങളിപ്പം അടുത്ത രണ്ട് പ്രാവശ്യമായി ഇവിടെ സ്വർണ്ണം എടുക്കാൻ വരുന്നു. എല്ലാം കൊണ്ടും നല്ല പെർഫോമൻസാണ്, വളരെ ഇഷ്ടപ്പെട്ടു. ഡീലിങ്സും നല്ലതാണ്. അതുപോലെ ക- കടയുടെ സെലക്ഷൻസും വളരെയധികം മനോഹരമായതുകൊണ്ട് വളരെ സന്തോഷം. വീണ്ടും ഞങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ഞങ്ങൾ ബോബി ചെമ്മണ്ണൂരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ താല്പര്യപ്പെടുന്നു.
ഒമ്പത് ഒമ്പത് ആറ് ഒന്ന് പൂജ്യം രണ്ട് നാല് പൂജ്യം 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 എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയാം.
News desk, media city, Perumbavoor.